Sir, they are all habitual offenders. ജന്മനാ കുറ്റവാളികൾ, ബോൺ ക്രിമിനൽസ്. ഇതൊരു സിനിമയുടെ സംഭാഷണമാണ്. പോലീസ് അധികാരികൾ ഒരു ഗോത്ര സമൂഹത്തിലെ പാവപ്പെട്ടവരും നിരാലംബരുമായ മനുഷ്യരുടെ മേൽ ചൊരിയുന്ന നികൃഷ്ടമായ വാക്കുകളാണ്. jaibheem എന്ന സിനിമ ടി ജെ ജ്ഞാനവേൽ സംവിധാനം ചെയ്ത് ഇന്ത്യ മുഴുവനും ശ്രദ്ധിച്ച സിനിമയാണ്. തമിഴ്നാട്ടിലെ സവിശേഷ സംസ്കാരമുള്ള ഇരുള ഗോത്ര സമൂഹത്തിനു മേലുണ്ടാവുന്ന പോലീസ് അതിക്രമങ്ങളും കസ്റ്റഡി മരണങ്ങളും തെറ്റായ അറസ്റ്റുകളും എല്ലാം അതിൽ ചിത്രീകരിക്കപ്പെടുന്നു. അതിനെതിരെ ജസ്റ്റിസ് ചന്ദ്രുവിൻ്റെ ഒരു അഭിഭാഷകൻ്റെ ജീവിതകഥയും കൂടിയാണ്. അതൊരു നടന്ന സംഭവത്തിൻ്റെ നാടകീയമായ ആവിഷ്കാരമാണ് മനോഹരമായ സിനിമ. രണ്ട് വാക്കുകൾ നമ്മൾ ആ സംഭാഷണത്തിൽ നിന്ന് തിരിച്ചറിയുന്നു. ഹാബിച്വൽ ഓഫൻഡർ, പതിവ് കുറ്റവാളി, ബോൺ ക്രിമിനൽ, ജന്മനാ കുറ്റവാളി. ഈ പ്രയോഗങ്ങൾ ചരിത്രത്തിലെ ചില കിരാത നിയമങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഒപ്പം ചില ഗോത്ര സമൂഹങ്ങളെ കുറ്റവാളി ഗോത്രങ്ങളായി ചിത്രീകരിക്കപ്പെട്ട കൊളോണിയൽ ഭരണകൂടത്തിൻ്റെ ചതിപ്രയോഗങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നു. നമസ്കാരം. ഇന്ന് ഗോത്രായനത്തിൽ ചർച്ച ചെയ്യുന്നത് കുറ്റവാളി ഗോത്രങ്ങളായി ചിത്രീകരിക്കപ്പെട്ട മനുഷ്യ സമൂഹങ്ങളെക്കുറിച്ചാണ്, ചില കിരാത നിയമങ്ങളെക്കുറിച്ചുമാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യയിലെ ജയിലുകളിലെ ജാതി വിവേചനം സംബന്ധിച്ച് സുകന്യ ശാന്ത എന്ന അഭിഭാഷക സുപ്രീം കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്നത്തെ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന ബെഞ്ചിൻ്റെ ചില നിരീക്ഷണങ്ങൾ രാജ്യം മുഴുവനും ചർച്ച ചെയ്തതാണ്. അതായത് ഡീനോട്ടിഫൈഡ് നൊമാഡിക് നാടോടി ഗോത്ര സമൂഹങ്ങളെ കുറ്റവാളികൾ സമൂഹങ്ങളാക്കി ചിത്രീകരിച്ചിരുന്ന കൊളോണിയൽ ഭരണകാലത്തു നിന്നും സ്വാതന്ത്ര്യം കിട്ടി ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെത്തിയപ്പോഴും ഇന്ത്യയുടെ സംസ്ഥാന വിവിധ സംസ്ഥാനങ്ങളിലെ ജയിലുകളിൽ ജാതി വിവേചനങ്ങൾ ഇപ്പോഴും കൊടികുത്തി വാഴുന്നു എന്നുള്ളത് സുപ്രീം കോടതിയുടെ പരാമർശങ്ങളിൽ രാജ്യം മുഴുവനും ശ്രദ്ധിച്ചു. സംസ്ഥാനങ്ങളോട് ആ നിയമങ്ങൾ ഈ കാലത്തും ആ രീതിയിൽ തുടരണമോ എന്നുള്ള കാര്യവും ഒരു ചോദ്യമായി അവശേഷിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായ ഈ ചർച്ചയെ തുടർന്ന് നമ്മുടെ ചിന്തകൾ കുറേ പിറകിലോട്ട് ചരിത്രത്തിലോട്ട് സഞ്ചരിക്കേണ്ടി വരും. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ the criminal tribes act എന്ന മനുഷ്യവിരുദ്ധമായ നിയമം ബ്രിട്ടീഷുകാർ പാസാക്കി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ റെഗുലേഷൻ ആക്ടിൻ്റെ തുടർച്ചയായിട്ടാണ് ബ്രിട്ടീഷുകാർ ഈ നിയമം കൊണ്ടുവന്നത്. കാരണം ഇന്ത്യയിൽ അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നത് വനത്തിനകത്ത് ട്രൈബ്സും വനത്തിന് പുറത്ത് നാടോടികളായി സഞ്ചരിക്കുന്ന നൂറുകണക്കിന് ഗോത്ര സമൂഹങ്ങളുമായിരുന്നു. രണ്ട് സമൂഹങ്ങളും അവർക്ക് ബാധ്യതയാവുകയായിരുന്നു, അവരുടെ കണ്ണിലെ കരടാവുകയായിരുന്നു. രാജസ്ഥാനിലും മധ്യപ്രദേശിലും ആന്ധ്രാപ്രദേശിലും കർണാടകയിലും മഹാരാഷ്ട്രയിലുമായി നൂറുകണക്കിന് ഗോത്ര സമൂഹങ്ങൾ നാടോടി സമൂഹങ്ങളായി, നൊമാഡിക് സമൂഹങ്ങളായി ജീവിക്കുകയായിരുന്നു. അവർക്ക് കച്ചവടമുണ്ട്, കന്നുകാലി വളർത്തലുണ്ട്, ലാടവൈദ്യം, മരുന്നുകളുടെ വിൽപ്പന, മാജിക്, സർക്കസ്, അങ്ങനെ അവർ അതിരുകളില്ലാതെ സംസ്ഥാനമെന്നോ രാജ്യത്തിൻ്റെ ബോർഡറോ ഒന്നും ഇല്ലാതെ, അതായത് മധ്യേഷ്യയിലേക്ക്, ഇറാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ഒക്കെ കണ്ടഹാർ ഏക മേഖലകളിലേക്കൊക്കെ വ്യാപിക്കുന്ന സഞ്ചാരികളായി പലായനം ചെയ്തുകൊണ്ട് അവർ ജീവിച്ചിരുന്നു. അവരുടെ സംഘജീവിതം, സവിശേഷമായ അസ്തിത്വമുള്ള സംസ്കാരമൊന്നും ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായതുമില്ല. അവർ അവരെയെല്ലാം കുറ്റവാളികളും പിടിച്ചുപറിക്കാരുമായി ചിത്രീകരിക്കുന്നതിന് വേണ്ടി, അവരെ അതനുസരിച്ച് നിയമ നിയമത്തിനകത്ത് കൊടുക്കുന്നതിന് വേണ്ടി the criminal tribes act കൊണ്ടുവരികയും ചെയ്തു. ഇന്നും ഇന്ത്യയിൽ നൂറ്റി നൂറുകണക്കിന് ഗോത്ര സമൂഹങ്ങൾ നാടോടി ഗോത്ര സമൂഹങ്ങളായിട്ട് ജീവിച്ചു വരുന്നുണ്ട്. ഒത്തിരി സമൂഹങ്ങളുണ്ട്. ബോഡ, ബാംത, ബെഞ്ചാര, വഞ്ചാരി, സാൻസി, ബവാരിയ തുടങ്ങി നിരവധി ഗോത്ര സമൂഹങ്ങൾ ഇപ്പോഴും നാടോടി സമൂഹങ്ങളാണ്, നൊമാഡിക്കാണ്. ഒരു സ്ഥലത്ത് സ്ഥിരമായി വാസമുറപ്പിക്കാതെ അവർ സഞ്ചരിച്ചുകൊണ്ട് അവരുടെ ജോലികളിൽ, കരകൗശല പ്രവർത്തനങ്ങളിൽ, സവിശേഷമാർന്ന സാംസ്കാരിക ജീവിതങ്ങളിൽ വ്യാപരിച്ചു വരുന്നുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലോടുകൂടി ഇന്ത്യ മുഴുവനും ബ്രിട്ടീഷ് ഭരണകൂടം ഈ നിയമം വ്യാപകമാക്കുകയും പിന്നെയും ഇരുന്നൂറ് ഇരുന്നൂറോളം ഗോത്ര സമൂഹങ്ങളെ ദക്ഷിണേന്ത്യയിലടക്കം അവർ ഈ ക്രിമിനൽ ട്രൈബ്സ് ആക്ടിൻ്റെ പരിധിയിൽ ഉൾപ്പെടുകയും ചെയ്തു. സ്വാതന്ത്ര്യം കിട്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് അൻപത് കാലഘട്ടങ്ങളിൽ ഭരണഘടനയുടെ അവസാനഘട്ട ചർച്ചകളും തീരുമാനങ്ങളും നടക്കുന്ന ഘട്ടത്തിൽ തീർച്ചയായിട്ടും കിരാതമായ ഈ നിയമം റദ്ദാക്കണമെന്ന ആവശ്യം ഉയരുകയും അതനുസരിച്ച് നിയമ നടപടികൾ സ്വീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഇതിലുൾപ്പെട്ട ഗോത്ര സമൂഹങ്ങളെ, അതായത് ക്രിമിനൽ ട്രൈബ്സ് ആക്ടിൽ നോട്ടിഫൈ ചെയ്തിരുന്ന ഗോത്ര സമൂഹങ്ങളെ പ്രത്യേകിച്ച് ഡീ നോട്ടിഫൈഡ്, പട്ടികയിൽ ഉൾപ്പെടാത്ത ഗോത്ര സമൂഹങ്ങളായി മാറ്റുകയും നാടോടി സമൂഹങ്ങൾ, നൊമാഡിക് കമ്മ്യൂണിറ്റീസ്, ഒപ്പം സെമി നൊമാഡിക് കമ്മ്യൂണിറ്റീസ് എങ്ങനെ വേർതിരിച്ച് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുകയും ചെയ്തു. പക്ഷേ പതിവ് കുറ്റവാളികളെന്ന അല്ലെങ്കിൽ ജന്മനാ കുറ്റവാളികളെന്ന ഒരു സമൂഹത്തെ ആ രീതിയിൽ തന്നെ ക്രിമിനൽ ട്രൈബ്സ് ആക്ടിൻ്റെ അത് ആ ക്രിമിനൽ ട്രൈബ്സ് ആക്ട് അവസാനിച്ചെങ്കിൽ പോലും ഹാബിച്വൽ ഒഫൻഡേഴ്സ് ആക്ട് എന്ന പതിവ് കുറ്റവാളികളെന്ന് പറയപ്പെടുന്ന നിയമത്തിൻ്റെ പട്ടികയിൽ ആ സമൂഹങ്ങൾ തന്നെ ഉൾപ്പെടുന്ന വല്ലാത്ത ഒരു അവസ്ഥ സംജാതമാവുകയും സ്വതന്ത്ര ഇന്ത്യയിൽ പോലും ആ ഗോത്ര സമൂഹങ്ങളെ കൊള്ളക്കാരും കൊള്ളിവെപ്പുകാരുമായിട്ട് ചിത്രീകരിക്കുകയും ചെയ്ത ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. ബ്രിട്ടീഷുകാരുടെ ക്രിമിനൽ ട്രൈബ്സ് ആക്ടിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട ഈ നാടോടി ഗോത്ര സമൂഹങ്ങൾ സ്വാതന്ത്ര്യം കിട്ടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഹാബിച്വൽ ഒഫൻഡേഴ്സ് ആക്ട് വന്നിട്ട് പോലും പൊതുസമൂഹത്തിൻ്റെ മുമ്പിലും നിയമവ്യവസ്ഥയുടെ മുമ്പിലും എല്ലാം കുറ്റവാളി സമൂഹങ്ങളായി ചിത്രീകരിക്കപ്പെടുകയും അതിനനുസരിച്ച് പോലീസ് നടപടികളും കിരാതമായ കസ്റ്റഡി മരണങ്ങളും നേരിടുകയുണ്ടായി. ഇന്ത്യയിലെ കസ്റ്റഡി മരണങ്ങളിൽ ഏറിയ പങ്കും ഈ പറഞ്ഞ ഗോത്ര സമൂഹങ്ങളിലെ ആൾക്കാരായിരുന്നു എന്നുള്ളത് വളരെ വേദനാജനകമായ കാര്യമായിരുന്നു. ആ മനുഷ്യ നാടോടി ഗോത്ര സമൂഹങ്ങളുടെ സഞ്ചാരം, അവരുടെ സാംസ്കാരിക ജീവിതം, അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ സാമൂഹ്യ ജീവിതത്തെയൊക്കെ ഈ നിയമവ്യവസ്ഥിതിയും പോലീസ് നടപടികളും എല്ലാം കാര്യമായി ബാധിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നാടകീയമായൊരു വഴിത്തിരിവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഉണ്ടാവുന്നത്. ബംഗാളിലാണ്. ബംഗാളിലെ പുരുലിയ ജില്ലയിൽ ഉണ്ടായൊരു സംഭവം, ഒരു കസ്റ്റഡി മരണം. ബുധൻ സബർ എന്നറിയപ്പെടുന്ന ഖേരിയ സബർ എന്ന നേരത്തെ ബ്രിട്ടീഷുകാർ ഈ ക്രിമിനൽ ട്രൈബ്സ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്ന ഒരു സമൂഹമായിരുന്നു. കുറ്റവാളി ഗോത്ര സമൂഹവുമായി ചിത്രീകരിക്കപ്പെട്ടിരുന്ന ആ സമൂഹത്തിലെ ഇരുപത്തെട്ടുകാരനായ ചെറുപ്പക്കാരൻ കരകൗശല പ്രവർത്തനങ്ങൾ, അതായത് പനയോലകളിൽ നിന്നെല്ലാം കരകൗശലങ്ങൾ ഉണ്ടാ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്ന വിദഗ്ധനായ ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ഭീകരമായ കസ്റ്റഡിയിലെ പീഡനങ്ങളിൽ മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം മരണപ്പെടുന്നു. അത് ആത്മഹത്യയായി ചിത്രീകരിക്കുന്നതിന് വേണ്ടി പോലീസ് സംവിധാനം ശ്രമിക്കുകയും എന്നാൽ തക്ക സമയത്ത് തന്നെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ മഹാശ്വേത ദേവിയും ബംഗാളിലെ തന്നെ മറ്റൊരു ആക്ടിവിസ്റ്റും അധ്യാപകനുമായിട്ടുള്ള ഗണേഷ് ദേവിയും ഇടപെടുകയും അതൊരു ദേശീയ പ്രക്ഷോഭമായി മാറുകയും കോടതിയിലേക്കും നിയമ സങ്കീർണമായ നിയമ പോരാട്ടത്തിലേക്കും ആ കസ്റ്റഡി മരണം എത്തുകയായിരുന്നു. രക്തസാക്ഷിയായതോട് ബുധൻ സബർ എന്ന ചെറുപ്പക്കാരൻ്റെ രക്തസാക്ഷിത്വം കുറ്റവാളി ഗോത്ര സമൂഹങ്ങളായി ചിത്രീകരിക്കപ്പെട്ട പ്രത്യേക സവിശേഷ സാംസ്കാരിക സ്വത്വമുണ്ടായിരുന്ന ഗോത്ര സമൂഹങ്ങൾക്ക് ഒരു വലിയൊരു വഴിത്തിരി വഴിത്തിരിവുണ്ടാവുകയും ചെയ്തു. അതിനെ തുടർന്ന് രണ്ടായിരത്തോടുകൂടി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഇക്കാര്യത്തിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തുകയും ഹാബിച്വൽ ഒഫൻഡേഴ്സ് ആക്ട് എന്നറിയപ്പെടുന്ന ക്രിമിനൽ ട്രൈബ്സ് ആക്ടിൻ്റെ പിന്തുടർച്ചയായിട്ട് വന്ന കിരാതമായ നിയമം, മനുഷ്യ വിരുദ്ധമായിട്ടുള്ള നിയമം ഏകദേശം അതിൻ്റെ പരിസമാപ്തിയിൽ എത്തിച്ചേരുകയും ചെയ്തു. രണ്ടായിരത്തി ഏഴിൽ ഈ ഇടപെടലുകളുടെ തുടർച്ചയായി ഐക്യരാഷ്ട്ര സംഘടന തന്നെ ഹാബിച്വൽ ഒഫൻഡർ എന്ന് പറയുന്നൊരു സംജ്ഞ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിയമങ്ങളെല്ലാം തന്നെ ആധുനിക മൂല്യങ്ങൾക്കും സാമൂഹ്യ വ്യവസ്ഥിതിക്കും എതിരാണ് എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. എല്ലാത്തിൻ്റെയും തുടർച്ചയായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സുപ്രീം കോടതിയുടെ ഈ വിധിന്യായം, അതായത് ജയിലുകളിലും നിയമവ്യവസ്ഥകളിലും ഹാബിച്വൽ ഒഫൻഡർ എന്നുള്ള അല്ലെങ്കിൽ ജന്മനാ കുറ്റവാളികൾ, പതിവ് കുറ്റവാളികൾ എന്നുള്ളൊരു പ്രയോഗം മനുഷ്യവിരുദ്ധമാണ് എന്നുള്ള ഒരു കൃത്യമായ ഒരാശയം സമൂഹത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. എങ്കിലും ബ്രിട്ടീഷ് കാലത്തും അതിനെ തുടർന്ന് വന്ന കാലത്തും ജാതിയുടെയും നിറത്തിൻ്റെയും ജനനത്തിൻ്റെയും പേരിൽ ഇപ്പോഴും മുൻവിധിയോടുകൂടി കുറ്റവാളികളാക്കപ്പെടുന്ന ഒരു മനുഷ്യത്തിൻ്റെ മനോഭാവം അന്തർലീനമായി നിയമവ്യവസ്ഥ നിയമപരിപാലന വ്യവസ്ഥിതിക്കകത്ത് ചില വ്യക്തികൾക്കകത്ത് കുടികൊള്ളുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോഴും ജാതിപരമായ വിവേചനങ്ങൾ നിയമ പരിപാലന രംഗത്തും ജയിലുകളിലുമെല്ലാം കുടികൊള്ളുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ഈ സവിശേഷ സംസ്കാരമാർന്ന ഗോത്ര സമൂഹങ്ങൾക്ക് മേലും ഉള്ള ഏറ്റവും വലിയ ഒരു കടന്നുകയറ്റമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ക്രിമിനൽ ട്രൈബ്സ് ആക്ട് കൊണ്ടുവന്ന ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയി. ഹാബിച്വൽ ഒഫൻഡേഴ്സ് ആക്ട് കൊണ്ടുവന്ന ഇന്ത്യൻ ആധുനിക ഇന്ത്യൻ ഭരണകൂടം അത് തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്നും മനുഷ്യ സമൂഹങ്ങൾക്ക് മേലുള്ള കിരാതമായ നിയമമാണെന്നും തിരിച്ചറിഞ്ഞ് അതും പിൻവലിച്ചു കഴിഞ്ഞ നൂറ്റാണ്ട് അവസാനത്തോടുകൂടി. എങ്കിലും ഇന്നും ഈ പുതിയ കാലത്തും ജാതിയും നിറവും ജനനവും നോക്കി മുൻവിധിയോടുകൂടി ക്രിമിനലുകളായി ചിത്രീകരിക്കപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർ ഗോത്ര പാർശ്വവൽക്കരിക്കപ്പെട്ട ദളിത് സമൂഹങ്ങളിൽ ഉണ്ടാകുന്നുവെന്നും അത് ആധുനികമായ എല്ലാ മൂല്യങ്ങൾക്കും നിയമവ്യവസ്ഥിതിക്കും ജനാധിപത്യത്തിനും വളരെ കളങ്കമേൽപ്പിക്കുന്ന ഒന്നാണെന്നും പറയാതിരിക്കാൻ കഴിയില്ല. ഗോത്ര സമൂഹങ്ങളും മറ്റ് പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളും അവരുടെ ജീവിതത്തിൻ്റെ പ്രത്യേക സവിശേഷമായ സാംസ്കാരിക ജീവിതത്തിൻ്റെ ഭാഗമായി മുന്നോട്ട് പോകുമ്പോൾ മനുഷ്യർ ഒന്നിച്ചു നിർത്തിക്കൊണ്ട് പോകേണ്ട സാധ്യതകളെ പരിഗണിക്കേണ്ടതാണ്. ഗോത്രായനത്തിൻ്റെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.